ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ നിരീക്ഷിക്കാൻ ഒരാളെയും അനുവദിക്കില്ല. ആണവ കേന്ദ്രങ്ങളിൽ ക്യാമറകൾ വേണ്ട. ഇറാൻ വീണ്ടും ആണവ പരീക്ഷണങ്ങൾ നടത്തുമെന്ന ആശങ്ക ലോകത്തിന് മുന്നിൽ നിലനിൽക്കവെയാണ് ഇറാൻ നിലപാട് കടുപ്പിക്കുന്നത്. ഇറാന് മേലുള്ള യു എസ് ഇസ്രയേൽ ആക്രമണങ്ങളിൽ നിരവധി ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഇറാന് സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്ന് യു എൻ ആണവ നിരീക്ഷണ മേധാവി റാഫേൽ ഗ്രോസി പറഞ്ഞിരുന്നു. യു എസ് ആക്രമണത്തിന് മുന്നേ അറുപത് ശതമാനം വരെ യുറേനിയം ഇറാൻ സമ്പുഷ്ടമാക്കിയിട്ടുണ്ട്. ഇത് സിവിലിയൻ ഉപയോഗത്തിന് ആവശ്യമായതിനേക്കാൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആയുധ ഗ്രേഡിനേക്കാൾ കുറവാണ്. ആ പദാർത്ഥം കൂടുതൽ പരിഷ്കരിച്ചാൽ ഒൻപതിലധികം ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിക്കാൻ പര്യാപ്തമാകും. ഈ വിപത്ത് തടയണം. ആ വിപത്ത് തടയാനാണ് ആണവോർജ ഏജൻസി ശ്രമിക്കുന്നത്. എന്നാൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ തലവൻ റാഫേൽ മരിയാനോ ഗ്രോസിയെ തങ്ങളുടെ പ്രദേശത്ത് പ്രവേശിക്കുന്നത് വിലക്കും എന്നാണ് ഇറാൻ പറയുന്നത്. ആണവ കേന്ദ്രങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാൻ ഏജൻസിയെ അനുവദിക്കുകയില്ല എന്നും ഇറാൻ വിദേശകാര്യമന്ത്രി ശനിയാഴ്ച പ്രഖ്യാപിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കാൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയെ ഞങ്ങൾ അനുവദിക്കില്ല. ഏജൻസിയുടെ മേധാവിയെ രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിൽ നിന്ന് വിലക്കും. ഇറാനിയൻ ദേശീയ വാർത്താ ഏജൻസിയായ I R N A report ചെയ്ത പ്രസ്താവനയിൽ അബ്ബാസ് അരാക്ചിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഇസ്രയേലും യു എസുമായി അടുത്തിടെ ഉണ്ടായ സൈനിക ഏറ്റുമുട്ടലുകളുടെ പശ്ചാത്തലത്തിൽ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ നിരീക്ഷിക്കുന്നതിനെ ചൊല്ലി ഇറാനും യു എൻ ആണവ നിരീക്ഷണ ഏജൻസിയും തമ്മിൽ സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനം. ആണവോർജ്ജ സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനുള്ള നിയമം ഇറാൻ പാർലമെന്റ് ബുധനാഴ്ച പാസാക്കിയിരുന്നു. ജൂൺ പതിമൂന്നിന് ഇറാനിയൻ സൈനിക ആണവ സിവിലിയൻ കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ വ്യോമാക്രമണം ആരംഭിച്ചതിനു ശേഷം ഇറാനിൽ അറുന്നൂറ്റിയാറ് പേർ കൊല്ലപ്പെട്ടു, അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തുടർന്നുള്ള പ്രത്യാക്രമണത്തിൽ ഇസ്രായേലിൽ ഇരുപത്തിയൊൻപത് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തി നാനൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ജൂൺ ഇരുപത്തിനാലിന് പ്രാബല്യത്തിൽ വന്ന യു എസ് സ്പോൺസർ ചെയ്ത വെടിനിർത്തലിനെ തുടർന്ന് സംഘർഷം അവസാനിക്കുകയും ചെയ്തു. അതിനിടയിലാണ് ഇറാന്റെ ആശങ്ക ഉണർത്തുന്ന ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ വരുന്നത്. എന്തായാലും ഇത്തരത്തിൽ അപകടകരമായ രീതിയിൽ ഇറാനെ മുന്നോട്ട് പോകാൻ അനുവദിക്കുകയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. മുന്നോട്ട് പോകുന്ന ദിവസങ്ങളിൽ എന്താണ് ഇറാന്റെ തീരുമാനം എന്നും ഇറാന്റെ പദ്ധതികൾ എന്തൊക്കെയാണ് എന്നത് കൂടുതൽ വ്യക്തമാകും. അതേസമയം അടുത്തിടെ ഇസ്രയേലുമായി നടന്ന പന്ത്രണ്ട് ദിവസം നീണ്ട യുദ്ധത്തിൽ തങ്ങളാണ് വിജയിച്ചത് എന്ന ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ അവകാശവാദത്തിനെതിരെ ആഞ്ഞടിക്കുകയാണ് ഇപ്പോഴും American president Donald Trump. Tehran ഇനിയും ആണവായുധ നിർമ്മാണത്തിലേക്ക് പോയാൽ അക്ഷരാർത്ഥത്തിൽ അമേരിക്ക ഇറാനെ ബോംബിട്ട് തകർക്കുമെന്നും ട്രംപിന്റെ മുന്നറിയിപ്പുണ്ട്. അൽ ജസീറയുടെ റിപ്പോർട്ട് പ്രകാരം ഖമേനി വെറുതെ വിഡ്ഢിത്തങ്ങൾ എഴുന്നള്ളിക്കുകയാണ് എന്നാണ് ട്രംപ് പറയുന്നത്. ഖമേനി കൊല്ലപ്പെടാതിരുന്നത് തന്റെ നിർദ്ദേശം മൂലമാണ്. അയാളുടെ രാജ്യം നശിപ്പിച്ചിരിക്കുന്നു. മൂന്ന് ആണവ കേന്ദ്രങ്ങളും തകർത്തു. ഖമേനി എവിടെയാണ് ഒളിച്ചിരിക്കുന്നത് എന്ന് തനിക്ക് വ്യക്തമായി അറിയാമായിരുന്നു. എന്നാൽ അക്കാര്യം ഇസ്രയേലിനെ താൻ അറിയിച്ചില്ല. അമേരിക്കൻ സൈന്യത്തെയും അങ്ങനെ ചെയ്തിരുന്നു എങ്കിൽ ഖമേനിയെ അവർ അവസാനിപ്പിച്ചേനെ എന്ന് ട്രംപ് ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസം ട്രംപ് തന്റെ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലാണ് ഇക്കാര്യങ്ങൾ കുറിച്ചത്. ഇസ്രയേലിനോട് താനാണ് ഇറാനിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ടത് എന്നും ട്രംപ് കുറിച്ചിരുന്നു.
വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷം ഖമേനി നടത്തിയ ആദ്യ പരസ്യ പ്രതികരണത്തിൽ ഞങ്ങൾ അമേരിക്കയുടെ മുഖത്ത് അടിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്ക ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ തകർത്തതിന് പകരമായി ഖത്തറിലെ അമേരിക്കൻ സൈനിക ആസ്ഥാനങ്ങൾ നടത്തിയ ആക്രമണത്തെയാണ് അമേരിക്കയുടെ മുഖത്തേൽപ്പിച്ച പ്രഹരമായി അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഖമേനിയുടെ പരാമർശങ്ങൾ വിദ്വേഷകരവും ദേഷ്യമുണ്ടാക്കുന്നതും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണ് എന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. ഇറാന്റെ പുനരുജ്ജീവനത്തിന് സഹായിക്കുന്ന ഉപരോധം നീക്കലും മറ്റ് നയതന്ത്ര പ്രവർത്തനങ്ങളുമെല്ലാം ഇല്ലാതാക്കുന്ന പ്രസ്താവനയാണ് ഖമേനിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ട്രംപ് നേരത്തെ വൈറ്റ് ഹൌസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലും സമാനമായ പരാമർശങ്ങൾ നടത്തിയിരുന്നതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇറാൻ ആണവ പരിപാടികളിൽ നിന്ന് പിന്മാറാത്ത പക്ഷം ഇനിയൊരു ചോദ്യമോ പറച്ചിലോ ഇല്ലാതെ തന്നെ അവരെ മുച്ചൂട് മുടിക്കുമെന്നും ട്രംപ് പറഞ്ഞു. രാജ്യാന്തര ആണവോർജ്ജ ഏജൻസിയുമായി സഹകരിക്കില്ല എന്ന് ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ആണവ കേന്ദ്രങ്ങൾ പരിശോധിക്കാനുള്ള നടപടികൾ തങ്ങൾ ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. റാഫേൽ ഗ്രോസി ആണവ കേന്ദ്രങ്ങളെ സന്ദർശനത്തിൽ ഉറച്ചു നിൽക്കുന്നത് നിരർത്ഥകമാണ്. ജൂൺ പതിമൂന്നിന് ഇസ്രയേൽ ഇറാൻ കേന്ദ്രങ്ങളിൽ ആക്രമണം അഴിച്ചുവിട്ട ശേഷം I A E എയുടെ പരിശോധനകളൊന്നും നടന്നിട്ടില്ല എന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇറാനുമായി യുദ്ധം തുടരുമെന്ന് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സും വ്യക്തമാക്കിയിരുന്നു. ആണവായുധ നിർമ്മാണം അടക്കം തടയാനായി തയ്യാറായിരിക്കാൻ താൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭീകരപ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന ഇറാൻ നടപടികൾക്കെതിരെയും കരുതിയിരിക്കണമെന്ന നിർദ്ദേശമുണ്ട്. സംഘർഷത്തിൽ ഖമേനിയെ വധിക്കാൻ ഞങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് അമേരിക്കയുടെ അംഗീകാരം ആവശ്യമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ഒരു വശത്ത് ഇറാൻ എന്തു വന്നാലും ആണവ പദ്ധതികൾ തുടരുമെന്നും ആരെയും ആണവ കേന്ദ്രങ്ങൾ നിരീക്ഷിക്കാൻ അനുവദിക്കുകയില്ല എന്ന് പറയുമ്പോഴാണ് അങ്ങനെ ഒരു അവസ്ഥയുണ്ടായാൽ, അങ്ങനെ ഒരു നീക്കത്തിലേക്ക് ഇറാൻ പോയാൽ മുച്ചൂടും മുടിക്കും എന്ന ട്രംപിന്റെ പ്രഖ്യാപനവും വരുന്നത്. എന്തായാലും യുദ്ധം അവസാനിച്ചിരിക്കുന്നത് താൽക്കാലികമായിട്ടാണ് എന്ന് തന്നെ വിശ്വസിക്കണം. ഈ യുദ്ധം നീണ്ടു തന്നെ പോകും എന്ന് തന്നെ വിശ്വസിക്കണം. ഇരുഭാഗത്തു നിന്നും സമചിത്തതയോടെയുള്ള നിർദ്ദേശങ്ങൾ അനുസരിക്കാനുള്ള മനസ്ഥിതി രണ്ട് രാജ്യങ്ങളും എടുത്താൽ മാത്രമേ ഈ യുദ്ധത്തിന് ഒരു അവസാനം ഉണ്ടാകൂ എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. News desk Karma News.